ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി ആഘോഷങ്ങൾക്ക് സമാപനം. ദ്വാദശി സമർപ്പണത്തോടെ നടയടച്ചു. ഒരു മാസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കാണ് ശുഭപര്യവസാനമായത്.
ഏകാദശി ദിവസമായ തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുതൽ ഭക്തർ ദ്വാദശി പണം സമർപ്പിച്ചു തുടങ്ങി. ഏകാദശി വ്രതം നോറ്റവർ കൂത്തമ്പലത്തിലെത്തിയാണ് ദ്വാദശി പണം സമർപ്പിക്കുക. മൂന്ന് ഇല്ലങ്ങളിലെ അഗ്നിഹോത്രികൾക്ക് മുന്നിലാണ് ദ്വാദശി പണം സമർപ്പിക്കുന്നത്. മറ്റു ആചാര്യന്മാർ അനുഗ്രഹിക്കുന്ന പോലെയല്ല അഗ്നിഹോത്രികൾ അനുഗ്രഹിക്കുന്നത് എന്നാണ് ഭക്തരുടെ വിശ്വാസം. കൈകൊട്ടിക്കൊണ്ടാണ് അഗ്നിഹോത്രികൾ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ ഏകാദശി വ്രതം നോറ്റവർ ദ്വാദശി പണം സമർപ്പിച്ച ശേഷം കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രത്തിലെ ദ്വാദശിയൂട്ടും ത്രയോദശിയൂട്ടും കഴിച്ച് മടങ്ങുമ്പോഴാണ് ഏകാദശി വ്രതം പൂർണ്ണമാകൂ എന്നാണ് ഭക്തരുടെ വിശ്വാസം. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് ദ്വാദശി പണം സമർപ്പിക്കുന്നത് അവസാനിച്ചു. തുടർന്ന് പൂജകൾക്ക് ശേഷം ക്ഷേത്രനട അടയ്ക്കും. പിന്നീട് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് സാധാരണ പോലെ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു കൊടുക്കും. ജനം, ഗുരുവായൂർ.